ക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് തിരുസഭാ മാതാവ് വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന വചനഭാഗം വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തി ഒന്ന് വരെയുള്ള വചനഭാഗങ്ങളാണ്. ഞാൻ എല്ലാം ഉപേക്ഷിച്ച് നിന്നെ അനുഗമിച്ചിരിക്കുന്നു എന്ന് വിളിച്ചു പറഞ്ഞ പത്രോസിന് കർത്താവ് നൽകുന്ന മൂന്ന് ഉറപ്പുകളാണ് ഇന്നത്തെ സുവിശേഷ ഭാഗത്തിലൂടെ വിവരിക്കപ്പെടുന്നത്. നീ എന്തൊക്കെ നിന്റെ ജീവിതത്തിൽ ദൈവരാജ്യത്തെ പ്രതി ഉപേക്ഷിക്കുന്നുവോ അതെല്ലാം നിനക്ക് നൂറിരട്ടിയായി തിരിച്ചു ലഭിക്കും എന്നതാണ് ഒന്നാമത്തെ ഉറപ്പ്. രണ്ടാമത്തെ ഉറപ്പ്, നിനക്ക് സഹനങ്ങളും പീഡനങ്ങളും സഹിക്കാൻ ദൈവം നിന്നെ സഹായിക്കും. മൂന്നാമത്തേത് നിത്യജീവൻ എന്ന ഉറപ്പ്. ആദ്യത്തെ ഉറപ്പ് പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് വ്യക്തമായി തിരിച്ചറിയുവാൻ സാധിക്കും, മക്കളെയോ മാതാപിതാക്കളെയോ ഉപേക്ഷിച്ച് ദൈവരാജ്യത്തെ പ്രതി ഇറങ്ങിത്തിരിക്കുകയാണെങ്കിൽ നൂറിരട്ടി മാതാപിതാക്കളും മക്കളും നമുക്ക് ലഭിക്കും. സുവിശേഷം പ്രഘോഷിക്കപ്പെടുന്ന ഇടങ്ങളിലെല്ലാം എല്ലാ സമർപ്പിതർക്കും അനേകം മാതാപിതാക്കളെയും മക്കളെയും ലഭിക്കും. അങ്ങനെ കർത്താവിൻ്റെ ആദ്യ ഉറപ്പ് നമ്മുടെ കൺമുമ്പിൽ കണ്ടുകൊണ്ട് നാം സാക്ഷികളാകുന്നു. രണ്ടാമത്തേത് സഹനം. ഈ ഉറപ്പുകൾ നമുക്കായി കാത്തുവയ്ക്കുന്ന ഓരോ സമ്മാനമാണ്. അപ്പോൾ ചോദ്യമുയരും, സഹനം ഒരു സമ്മാനമാണോ? അതേ പ്രിയമുള്ളവരെ, സഹനം ഒരു സമ്മാനം തന്നെയാണ്. ദൈവരാജ്യത്തെ പ്രതി പീഡനമേൽക്കുന്നവർ ഭാഗ്യവാന്മാർ എന്ന് കർത്താവ് വിശേഷിപ്പിക്കുന്നുണ്ട്. യേശുവിൻ്റെ പരമപ്രധാനമായ ദൗത്യമാണ് രക്ഷാകര ദൗത്യം. ഈ രക്ഷാകര ദൗത്യം പൂർത്തിയാകുന്നത് പീഡാസഹനത്തിലൂടെയാണ്. അപ്പോൾ സഹനത്തിൽ പങ്കുകാരാകുക എന്നുദ്ദേശിക്കുന്നത് യേശുവിൻ്റെ രക്ഷാകര ദൗത്യത്തിൽ പങ്കുചേരുക എന്നതാണ്. മൂന്നാമത്തേത് നിത്യജീവൻ. സ്വാഭാവികമായിട്ടും ക്രിസ്തുവിനോടൊപ്പം ജീവിക്കുകയാണെങ്കിൽ, ക്രിസ്തുവിനെ സ്നേഹിക്കുകയാണെങ്കിൽ നാമും നിത്യകൂടാരത്തിലേക്ക് പ്രവേശിക്കും. നിത്യതയിൽ അവനോടൊപ്പം ആനന്ദിക്കാൻ നമുക്കും ഭാഗ്യം ലഭിക്കും. എന്നാൽ ഈ മൂന്നുറപ്പുകളും നമുക്ക് ലഭിക്കണമെങ്കിൽ നാം പാലിക്കേണ്ട ഒരു കാര്യമുണ്ട്. സകലതിനെയും ദൈവരാജ്യത്തെ പ്രതി സ്നേഹിക്കുകയും അവനെ അനുഗമിക്കുകയും ചെയ്യുക. നാഥൻ നൽകുന്ന ഉറപ്പുകൾ ഇന്നത്തെ കാലത്ത് പലരും നമുക്ക് നൽകി വാക്കിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഉറപ്പുകളല്ല. വിശ്വസിക്കാവുന്ന ഒരു ദൈവമാണ് നമുക്കുള്ളത്. അവൻ്റെ വാക്കുകൾ സത്യവും പ്രകാശവും ജീവനും ഉള്ളതാണ്.
അതിനാൽ ദൈവരാജ്യത്തെ പ്രതി സകലതും ഉപേക്ഷിച്ച് ക്രിസ്തുവിനെ അനുഗമിക്കുവാൻ നമുക്കാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. കുരിശിൻ്റെ വഴിയിലെ ക്രിസ്തുവിന് താങ്ങായ ശിമയോനെയും വെറോനിക്കയെയും ഓർശ്ലേം നഗരിലെ സ്ത്രീകളെയും പോലെ ആകുവാൻ നമുക്കും ആകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.